ഭിന്നിപ്പ് തുടർന്ന് മുഖ്യമന്ത്രി. പൗരത്വ നിയമ ഭേദഗതിയിൽ മുസ്ലിങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നുവെന്ന് മുഖ്യമന്ത്രിയുടെ വാദം. മുസ്ലിമിനെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിനു വേണ്ടി കൊണ്ടുവന്ന നിയമമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുടിയേറ്റക്കാരെ മുസ്ലിമെന്നും അമുസ്ലിമെന്നും വിഭജിക്കുന്നുവെന്നുമാണ് മുഖ്യമന്ത്രിയുടെ കള്ളപ്രചരണം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, മലപ്പുറത്തെ വിവാദ പരാമർശത്തിന് ശേഷവും മുഖ്യമന്ത്രി തെറ്റിദ്ധാരണാജനകമായ പരാമർശങ്ങൾ തന്നെയാണ് ആവർത്തിക്കുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
രോഹിണി, കൃത്യമായി പറയുകയാണെങ്കിൽ ഈ സി എയുടെ ഉദ്ദേശശുദ്ധിയോ അതുമായി ബന്ധപ്പെട്ട് മറ്റ് രാജ്യങ്ങളിൽ ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിൽ മതപീഡനം നേരിടേണ്ടി വരുന്ന ജനതയ്ക്ക് ആ നമ്മുടെ രാജ്യത്ത് അഭയം നൽകുന്നതിനെ പറ്റിയോ അല്ല പിണറായി വിജയൻ പറയുന്നത്. പക്ഷേ പിണറായി വിജയൻ അതിനെ മുഴുവനായി വളച്ചൊടിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായ കെട്ടിച്ചമച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ തന്നെ പറയുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മുസ്ലിങ്ങളെ പൂർണ്ണമായും ഒഴുകി ഒഴിവാക്കിയിരിക്കുന്നു. മുസ്ലിങ്ങളെ പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണ് സി എ എ. കുടിയേറ്റക്കാരെ മുസ്ലിം എന്നും അമുസ്ലിം എന്നും വിഭജിക്കുന്നു. മുസ്ലിങ്ങളെ രണ്ടാം തര പൗരന്മാരാക്കാൻ കൊണ്ടുവന്നതാണ് സി എ എ. ഇതെല്ലാം മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാനുള്ള സംഘപരിവാറിന്റെ ടൂളുകളാണ് ഈ C A A, N R C പോലെയുള്ള എൻ പി ആർ പോലെയുള്ള സംവിധാനങ്ങളെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്താണോ അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞത് അതേ പരാമർശങ്ങൾ അദ്ദേഹം ആവർത്തിക്കുകയാണ്. പ്രത്യേകിച്ച് സി എ സി എക്ക് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ് എന്തുകൊണ്ടാണ് ആ നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, അത് എന്താണ് അതിൽ കൃത്യമായി നിഷ്കർഷിച്ചിരിക്കുന്നത്. ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെയോ മറ്റാരുടെയെങ്കിലും ഈ രാജ്യത്തെ ഇന്ത്യൻ പൗരനായി നിലവിൽ ഇന്ത്യൻ പൗരത്വമുള്ള ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുമെന്നോ അങ്ങനെ ഏതൊരു തരത്തിലുള്ള പരാമർശങ്ങളും ഇല്ലാത്ത, ഒരു തരത്തിലുള്ള വ്യവസ്ഥകളും ഇല്ലാത്ത തികച്ചും ഉദ്ദേശശുദ്ധിയോടെ കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമത്തെ, ഒരു നിയമ ഭേദഗതിയെ അതിനെ വളച്ചൊടിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി പിണറായി വിജയൻ കൃത്യമായി തങ്ങളുടെ രീതിക്ക് തെറ്റിദ്ധാരണാജനകമായ ആ പരാമർശങ്ങളിലൂടെ അത് കൂടുതൽ കൂടുതൽ കള്ളപ്രചാരണങ്ങൾ നടത്തുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരിക്കുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, നേരത്തെ തന്നെ ഈ വിഷയവുമായി ഇത് സമാനമായ വിഷയങ്ങളിൽ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, അതിനുശേഷം ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമ ക്ഷമിക്കണം പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ എല്ലാം കൃത്യമായി വോട്ട് ബാങ്ക് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ തന്നെയാണ്.
ശരി,
അത് ആ ഒരു ഭാഗത്തെ പീഡിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗവും മാത്രമാണ്. രോഹിണി.
പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.